ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു 10 മണി വരെയുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷമുള്ള വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. നമ്മുടെ കുഞ്ഞ് കുളിച്ച് റെഡിയായി കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ അംഗൻവാടിയിലേക്ക് പോകാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അംഗൻവാടിയിൽ പോകുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് പുരിക എഴുതി കൊടുക്കും കേട്ടോ. നല്ല രസമുണ്ട് അങ്ങനെ എഴുതുമ്പോൾ. അപ്പോൾ അത് കാരണം പുരിക മാത്രം എഴുതി കൊടുക്കും. അപ്പോൾ ആൾ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമേ ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഇക്ക കൊച്ചിനെയും കൊണ്ട് പോയി. ഇനിയിപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചത്തേക്കുള്ള പരിപാടികളാണ് നോക്കണത്. കഴിഞ്ഞ ദിവസം ഇക്ക വന്നപ്പോൾ കുറച്ച് അധികം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കൊണ്ടുവന്ന കവറിൽ ഇരുന്നിട്ട് അത് നന്നായിട്ട് വിയർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദേ ചെറിയ ഉള്ളിയൊക്കെ പുറത്തിലാക്കിയിട്ട് ദേ ഞാൻ ടാങ്കിൻ്റെ മുകളിൽ വെക്കാണ് കേട്ടോ. ടാങ്കിൻ്റെ അവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ദേ ബീഫ് അറുത്ത് കൊടുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇക്ക കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വന്നു. കാരണം ബീഫ് കറി വെക്കണ സമയത്തെന്ന് വെച്ചാൽ വാപ്പ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വാപ്പക്ക് കുറച്ച് ചിക്കനും വാങ്ങിയിട്ടാണ്. ഞാൻ ദേ ബീഫ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടേക്കാണ്, ആ ഒരു ബ്ലഡൊക്കെ ഒന്ന് ഇളകട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദേ ക്യാരറ്റൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ, ഒരു ബോക്സിലേക്ക് മാറ്റാണ്. അപ്പോൾ അതുമ്പോൾ കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു, മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞിട്ട് ഞാൻ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് നമ്മൾ വെള്ളമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. നമ്മളെപ്പോഴും ക്യാരറ്റ് വെള്ളമാവാതെ വേണം സൂക്ഷിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കസ്കസും പിന്നെ അതുപോലെ കുറച്ച് ചവ്വരിയൊക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഡ്രിങ്ക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ തീർന്നിരിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ തീർന്നിരിക്കാറുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറഞ്ഞ് വാങ്ങിയിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും പിന്നെ റേസിൻസും ഒക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഞാൻ ഒരു ചെറിയ സ്റ്റാൻഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. സ്റ്റീലിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പമാണ് പൊടികളൊക്കെ എടുക്കാനായിട്ട്. ഞാൻ ചെറിയ ചെറിയ ബൗളിലാക്കി എല്ലാ പൊടികളും ആക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ചീത്തയാവണതൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യണത് മാത്രമേ ഇവിടെ വെക്കുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അത് നമ്മൾ മില്ലിൽ നിന്നാണ് കേട്ടോ. ഇപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ മില്ലിൽ നിന്നാണ് വാങ്ങണത്. അപ്പോൾ അതൊക്കെ ഞാൻ ദേ കുറച്ചൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാലൻസ് ഞാനൊരു ചെറിയ ബക്കറ്റ് ഉണ്ട്, അപ്പോൾ അതിനകത്തോട്ടാണ് ബാലൻസ് എടുത്ത് വെക്കണത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഓൾറെഡി അതിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എടുത്ത് വെക്കണത്. ഇനിയിപ്പോൾ ഞാനിന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. കുറേ നാളായിട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ട്, ഒരു 6-7 മാസത്തോളം എന്തായാലും ആയിട്ടുണ്ട് വീട്ടിൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഇക്ക പറഞ്ഞു ഏതായാലും ബീഫ് നമുക്ക് കിട്ടിയല്ലോ, അപ്പോൾ കുറച്ച് തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സവാളയൊക്കെ നന്നാക്കി എടുത്തു. ഇത് നമുക്ക് ഇക്ക തേങ്ങയൊക്കെ ചിരകി തന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൽ നിന്ന് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങയുടെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്.
ഞാനിവിടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. 3 പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് അടിച്ചെടുക്കും. പിന്നെ ഇത് ഞാൻ എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയാണോ തേങ്ങാച്ചോറ് ഉണ്ടാക്കണതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ ഉണ്ടാക്കിയാലാണ് ഇഷ്ടം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്പൈസസ്, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി ഞാൻ തലേന്ന് ഇതേ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ബീഫ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ രാത്രിയാണ് ഇപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കി വെക്കാറ്. അപ്പോൾ ഞാൻ ഓൾറെഡി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റാണ്. അപ്പോൾ ഇതേ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അതിലേക്ക് നമുക്ക് ആ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, പിന്നെ പെരിഞ്ജീരകം, കുറച്ച് നല്ല ജീരകം കേട്ടോ, വളരെ കുറച്ച്. പിന്നെ ചെറിയുള്ളി അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഓവറായിട്ട് കുക്കാവണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇതിലേക്ക് നമുക്കത് കളറിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കളറ് നമ്മുടെ ഇഷ്ടത്തിനാണല്ലോ നമ്മൾ ചേർക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് ചേർത്തിട്ടില്ല, എന്നാലും അത്യാവശ്യം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ അരി അളന്നെടുക്കാം നമുക്ക്. അത് നന്നായിട്ട് കഴുകി നമുക്ക് ആ ഒരു തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ തേങ്ങാച്ചോറ് എപ്പോഴും ഉണ്ടാക്കുന്നത്. കുക്കറിലാണെങ്കിൽ മാത്രമേ ഗ്യാസിൽ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അത് നമുക്കിതേ വിറകടുപ്പിലേക്ക് മാറ്റാം. ഇതിന് കല്ലുപ്പും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതേ ബീഫിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതേ ഞാനിവിടെ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മളിന്ന് കൂടുതലായിട്ട് ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തേക്കണത്. ഓൾറെഡി ഒക്കെ ചെറിയുള്ളി കുറേ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ചീത്തയായി പോണതിന് മുന്നേ നമുക്ക് ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയുള്ളി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. സവാള ഒരെണ്ണമാണ് കേട്ടോ ആകെ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് രണ്ടിനും കൂടെ ഉള്ളതാണ് കേട്ടോ, ചിക്കനും കൂടെ ഉള്ളതാണ് നമ്മൾ ചതച്ച് വെച്ചേക്കണത്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേ ഇപ്പം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കണം. ഇനി നമ്മളിതിലേക്ക് മീറ്റ് മസാല ആണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതേ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവാതെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മളിതേ കഴുകി വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഒന്നൊന്ന് കുഴമ്പ് രൂപത്തിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം ചേർത്തേക്കണം. നല്ല റോസ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീഫിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ അടുത്ത ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ചിക്കൻ കറിക്കുള്ളത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾക്കിതേ സവാള, സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ വേവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു വിസിലടിച്ചതിന് ശേഷം ഒരു ഏകദേശം 15 മിനിറ്റോളം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കും കേട്ടോ. 15 മുതൽ 20 മിനിറ്റ് വരെ നമ്മുടെ ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് നമ്മൾ മാറ്റി വെക്കും. അങ്ങനെയാണ് ഞാൻ ബീഫ് വേവിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ അതേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഞാൻ അതേ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ വന്നു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ അടുത്തേക്ക് വരും. കാരണം അവരെന്തെങ്കിലും കടയിൽ നിന്ന് മിഠായി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ അതെനിക്കിഷ്ടമുള്ളതാണെങ്കിൽ എനിക്ക് തരും, അല്ലെങ്കിൽ അവർ തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നേക്കണേന്ന് വെച്ചാൽ ചിപ്സാണ് കേട്ടോ, നമ്മുടെ കായ് വറുത്തത്. കായ് വറുത്തതിൽ കുറച്ച് ലൈസിൻ്റെയൊക്കെ ആ ഫ്ലേവർ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. എന്തെല്ലാം വിദ്യകളാണ് പിള്ളേരെ പറ്റിക്കണേ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. മറ്റേ ഓനിയൻ ഗാർലിക്കിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമാണ് കേട്ടോ ആ ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് എനിക്ക് തന്നിട്ടുണ്ട്, അധികമൊന്നുമില്ല, 2-3 ഉള്ളൂ അതിൻ്റെ അകത്ത്. പിന്നെ നമ്മളിതേ ചിക്കനിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ചിക്കനും പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ചേർത്തേക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ കറികളൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും ചേർത്ത് കൊടുത്തു. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഉരുളക്കിഴങ്ങ് ചേർത്തുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇനി ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു വിസിൽ കൂടുതലാവരുത്, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേ തേങ്ങാച്ചോറൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വെന്തോണ്ടിരിക്കേണ്ട. ഇനിയിപ്പോൾ തീ നമ്മൾ വിറകൊക്കെ മാറ്റാൻ പോവാണ്. കാരണം വെച്ചാൽ ഇനി പയ്യെ ഇരുന്ന് വേവണം കേട്ടോ. കുത്തിരി ആയതുകൊണ്ട് തന്നെ സമയമെടുക്കും വേവാനായിട്ട്. അപ്പം ഞാൻ മൂടി വെച്ച് കനലിരുന്നത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പിള്ളേരുടെ ഫാമിലി മീറ്റിംഗ് ആണെന്ന് ശരിക്കും പറഞ്ഞാൽ രാവിലെ ചെല്ലേണ്ടതാണ്. പിന്നെ അവിടെ ചെന്നിരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു. അപ്പം ഞാനൊരു 11:30 ആയപ്പോഴേക്കും ഞാൻ ചെല്ലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫാമിലി മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടാവും, മറ്റേ നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒപ്പിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെന്നത്. പക്ഷെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കോയമ്പത്തൂരുള്ളൊരു സ്കൂളിൽ പ്രിൻസിപ്പളായിരുന്നു കേട്ടോ നമുക്ക് അവിടെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് അരമണിക്കൂറേ ഞാൻ കേട്ടുള്ളെങ്കിലും നല്ല ഹെൽപ്പായിട്ടുള്ള ക്ലാസ്സായിരുന്നു കേട്ടോ.
ഈ സാറിൻ്റെയൊക്കെ കൂട്ടായ്മയിൽ 2 ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന കുട്ടികളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് അടുത്ത ദിവസം ചെന്നിട്ടുണ്ട് ഇങ്ങനെ ലഹരിക്ക് അടിമയായിട്ടൊക്കെ. അപ്പോൾ സാറ് പറയാണ്, 6ാം ക്ലാസ്സിലായ കൊച്ച് ഇത്ര എവിടെ നിന്ന് ഇത് കിട്ടുന്നു, ഇത്ര വേഗം എങ്ങനെ അഡിക്ഷൻ ആവുന്നു, അപ്പോൾ അവരുടെ ഫാമിലി എത്രത്തോളം മക്കളെ ശ്രദ്ധിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കും പോലെ തന്നെ നമ്മുടെ ഫാദേഴ്സും എന്താ പറയുക, മക്കളുടെ ബാഗ് പരിശോധിക്കുക, അവരുടെ അടുത്ത് അവരുടെ ബുക്ക് നോക്കുക, അവരെഴുതുന്നത് എന്താണെന്ന് നോക്കുക. അപ്പോൾ എല്ലാവരും ഫാമിലിയിൽ മദറിനും ഫാദറിനും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട് മക്കളെ നോക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കേട്ടോ. കൂടുതലും ഈ ലഹരിയുടെ പ്രശ്നങ്ങളും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ഹെൽപ്പായിട്ടുള്ള നല്ലൊരു ക്ലാസ്സായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ പ്രൈസുകളൊക്കെ വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിട്ടു. നമ്മുടെ അയാൻ പഠിക്കുന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. അതുപോലെ സാലിയാണെങ്കിലും ഫിഫ്ത്തിലാണ് കേട്ടോ. അപ്പോൾ 2 ക്ലാസ് ടീച്ചേഴ്സിനെയും കണ്ടു. പിന്നെ മാർക്ക് കുറവുള്ള ടീച്ചേഴ്സിനെ മാത്രം പോയി കണ്ടു കേട്ടോ.
സാലിക്കപ്പോൾ മലയാളത്തിനും ഹിന്ദിക്കാണ് കുറച്ച് കുറവുള്ളത് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരെയും പോയി കണ്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നപ്പോൾ 2 കോൺ ഐസ്ക്രീം വാങ്ങിയിട്ടോ. സത്യം പറഞ്ഞാൽ ബൈക്കിൽ പോകുന്നപ്പോൾ പകുതി ഒലിച്ചു പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാത്രങ്ങളെല്ലാം ഇക്ക ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അടുക്കളയൊക്കെ ക്ലീനാക്കി, ബീഫ് റെഡി ആയിട്ടുണ്ടായിരുന്നു, ചിക്കൻ കറി റെഡിയായി, പിന്നെ സാലഡ് ഉണ്ടാക്കി, പിന്നെ ഒരു അച്ചാറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഫുഡ് കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ അതേ ഞാൻ എനിക്കും ഇക്കാക്കും പിന്നെ അതുപോലെ തന്നെ അയാൻ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുള്ള ചോറ് ഞാൻ വിളമ്പാണ്. സാലി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ ഓൾറെഡി ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഞാൻ വന്നാൽ ഒന്നിച്ചിരുന്നിട്ടാണ്, ഞങ്ങൾ പരമാവധി ഒന്നിച്ചിരുന്നിട്ട് തന്നെയാണ് കഴിക്കാറ്. അതും ഞാൻ വിളമ്പി കൊടുക്കുക തന്നെ വേണം. അന്ന് ഇക്ക മറ്റുള്ളവർക്ക് വിളമ്പി കൊടുക്കും, ഇക്കാക്ക് വിളമ്പണ സമയത്ത് നമ്മൾ വിളമ്പി കൊടുക്കണം കേട്ടോ. അത് ഉമ്മ ഉള്ളപ്പോൾ മുതലേ ശീലമുള്ളതാണ് കേട്ടോ. ഉമ്മ പറയും, ഉമ്മക്ക് പറ്റില്ലാണ്ട് കിടക്കുമ്പോഴൊക്കെ ആണെങ്കിൽ എന്താ പറയുക, മോനെ നീ എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞാൽ ഇക്ക പറയും, ഉമ്മ എപ്പോൾ എണീക്കണോ അപ്പം എനിക്ക് ചോറ് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരന് മറ്റുള്ള എന്താ പറയുക, ഉമ്മ വിളമ്പിക്കൊടുത്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഉമ്മ പോയതിന് ശേഷം ഞാനാണെങ്കിലും വിളമ്പി കൊടുക്കലാണ്. പിന്നെ നമുക്ക് അത്രയ്ക്ക് പറ്റില്ലെങ്കിൽ ആളെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഒരു ഉറക്കത്തിനൊക്കെ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് നമ്മൾ ഇഡ്ഡലിക്കുള്ള പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്നും വെള്ളത്തിലിടാണ്. രാവിലെ ഇടാൻ മറന്നു പോയിട്ടോ. പിന്നെ ഈ വൈകുന്നേര സമയത്ത് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ അതേ അതിൽ ഞാൻ ആവശ്യമായിട്ടുള്ള ഉലുവയും ഉഴുന്നും പിന്നെ അതുപോലെ തന്നെ പച്ചരിയും രണ്ടും രണ്ടായിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് കൊടുക്കണത്. അത് വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ അവിടെ മാറ്റി വെക്കാണ്. അപ്പോഴേക്കും നമ്മൾ രാവിലെ ഉള്ളി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കുറേ ഇങ്ങനെ തൊലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഉള്ളി അകത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ സ്റ്റാൻഡിലേക്ക് വെക്കാം. അപ്പോൾ അതേ ഈ ഉള്ളിയും സവാളയൊക്കെ ഇടാനായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ മേടിച്ചേക്കണത്. പിന്നെ അതേ ഞാൻ ഇപ്പോൾ പൊട്ടിച്ചേർന്നത് കല്ലുപ്പാണ് കേട്ടോ. കുറേ നാളായി കല്ലുപ്പൊക്കെ വാങ്ങിയിട്ട്. ഞാൻ മറ്റേത് പിന്നെ കറികളിലൊക്കെ കല്ലുപ്പ് തന്നെയാണ് ഉപയോഗിക്കാറെന്ന്. ഇനി നമ്മൾ ഇതേ വൈകുന്നേരത്തേക്കൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചവ്വരിയാണ് ഇട്ട് കൊടുത്തത്. ചവ്വരിയിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് സ്നാക്സ് ഒന്നും നമ്മൾ മേടിക്കണമില്ല, ഉണ്ടാക്കുന്നുമില്ല. ഇന്ന് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇക്ക മാങ്ങ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൊണ്ടുവന്നപ്പോൾ അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സമയവും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതേ ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഒരു മാങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്തു. അതിലേക്ക് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാണ്.
അപ്പോൾ നന്നായിട്ട് തണുക്കുകയും ചെയ്യും, ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റാവുകയും ചെയ്യും. അത് കുറച്ച് നേരത്തെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ള 2 മാമ്പഴം നമുക്ക് ജ്യൂസ് അടിക്കാൻ പാകത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അതുകൊണ്ട് തീരെ ചെറുതാക്കുകയൊന്നും വേണ്ട, വലുതായിട്ട് തന്നെ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കാം. ഇത് രാവിലെ തന്നെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരമൊക്കെ നല്ല തണുപ്പോട് കൂടി കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പീസാക്കിയിട്ടുള്ള മാമ്പഴവും അതുപോലെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, കാരണം മാമ്പഴത്തിലേക്ക് നമ്മളിനി അടുത്തത് പാല് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കും കൂടെ ആവശ്യമുള്ള പഞ്ചസാര വേണം. അപ്പോൾ അതേ ഞാൻ പാല് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു, പാക്കറ്റ് പാല്. അത് ഞാൻ നേരിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ പാക്കറ്റ് പാല് തിളപ്പിച്ചില്ല എന്നോർത്ത് കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പാക്കറ്റ് പാല് തിളപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. കാരണം ഓൾറെഡി അത് തിളപ്പിച്ച് തണുപ്പിച്ചിട്ടൊക്കെയാണല്ലോ നമുക്ക് വരുന്നത്. ആ സമയത്ത് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലൊക്കെ ആണെങ്കിൽ എന്താ പറയുക, അത് തിളപ്പിച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ചവ്വരി വെന്തിട്ട് ചവ്വരിയിലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അത് അവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ മാമ്പഴമൊക്കെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മാമ്പഴത്തിൻ്റെ ജ്യൂസ്. അതിലേക്ക് നമ്മൾ ആ ഒരു ചവ്വരി ഇട്ട് കൊടുത്തു. പിന്നെ മാമ്പഴം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി ആദ്യമേ, അതും ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് മധുരമൊക്കെ ഒന്ന് നോക്കാം, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നട്ട്സ് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ബദാം കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞും അവിടെ അത് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ, പാത്രമൊക്കെ ആയിട്ട് എനിക്ക് കൊടുത്താന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നതാണ്. പിന്നെ ഞാനിപ്പം നിലവിലിവിടെ തണുപ്പിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അത്യാവശ്യം നീർക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തണുപ്പിക്കുന്നില്ല. ശരിക്കും ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തണുപ്പിക്കുന്ന സമയത്ത് മധുരം കുറച്ച് കുറയും, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ മധുരം കൂടുതൽ ചേർക്കുകയും വേണം. പിന്നെ ഇൻസ്റ്റൻ്റായിട്ട് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് ചേർത്ത് കൊടുത്തിട്ടാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദേ എല്ലാവർക്കും പിള്ളേർക്കും എനിക്കും ഇക്കാക്കും ഒക്കെ ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ഇത് പകർത്താണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാ ജ്യൂസ് കുടിക്കുന്നതിലും കുറച്ചുകൂടി വെറൈറ്റിയാണ്. പിന്നെ അത് മാത്രമല്ല വയറും നന്നായിട്ട് നിറയും. നമ്മൾ ഈ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം നമ്മുടെ വയറൊക്കെ അങ്ങനെ ടൈറ്റായിട്ടിരിക്കും പോലെ തോന്നും കേട്ടോ. വിശപ്പും ദാഹവും ഒരുപോലെ മാറും കേട്ടോ. പിന്നെ പിള്ളേർക്കാണെങ്കിലും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചവ്വരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ മാമ്പഴമൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. പിന്നെ ഞാനിന്ന് മീഷോന്ന് ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കിച്ചണിലേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കിച്ചൺ ടവലാണ്. പിന്നെ നമ്മൾക്ക് ലഞ്ച് ബോക്സൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിക്കാം. നല്ല വലിപ്പമുണ്ട്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 10 ആണോ 12 ആണോ എന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല, കാരണം അതിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. 170 രൂപയാണ് കേട്ടോ ഈ 12 പീസിന് വരുന്നത്. 170 രൂപയാണ്. ശരിക്കും ഞാനൊരു 3.5 വർഷം മുന്നേ ഇതുപോലെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ 3.5 വർഷത്തോളം ഞാൻ കിച്ചണിൽ ഇതാണ് ഉപയോഗിച്ചത്. പിന്നെ പിള്ളേർ കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. സ്കൂളിൽ ലഞ്ച് ബോക്സ് പൊതിഞ്ഞ് കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ഇതുവരെ അതിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ തീയൊക്കെ ഇങ്ങനെ ഗ്യാസുമേന്നൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കീറി പോവുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് എല്ലാം നശിച്ചു പോയത് കേട്ടോ. പിന്നെ അതുമല്ല, നമ്മുടെ കിച്ചൺ ടോപ്പൊക്കെ ഇങ്ങനെ ആ ഒരു ടൈലൊക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് നന്നായിട്ട് പറ്റും. കാരണം തോർത്തിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഹെൽപ്പാണിത്. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഇപ്പോൾ മേടിക്കാറുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണോ മീഷോ എവിടെ നിന്നാണേലും കിട്ടും കേട്ടോ. അപ്പോൾ അതേ പിന്നെ അതുപോലെ തന്നെ ഞാൻ ടേബിളിനൊരു ഷീറ്റും വാങ്ങി. ടേബിൾ ഷീറ്റ് ആകെ നശിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇത് എത്ര ദിവസം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ പിള്ളേർ വല്ല ബ്ലേഡോ കത്തിയോ ഒന്നും പറ്റിയില്ല, പേന വെച്ചിട്ടാണെങ്കിലും ഇത് കുത്തി കീറുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കിടക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേരായ കാരണം നമ്മളിതിൽ കൂടുതൽ എന്നാ പറയണേ എന്ന് വിചാരിച്ചിട്ട് കുറേ നാൾ നശിച്ച് കഴിയുമ്പോൾ നമ്മൾ അടുത്തത് മേടിച്ചിടുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ വീണ്ടും അടുക്കളയിലേക്ക് വന്നേക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ട മാതിരി ലോകം അവസാനിച്ചാലും എൻ്റെ പാത്രം കഴുകൽ നിൽക്കൂല എന്ന് പറഞ്ഞ മാതിരി പാത്രം കഴുകൽ എന്തായാലും തീരത്തില്ല. അപ്പോൾ ദേ വൈകുന്നേരത്തെ എന്താ പറയുക, നമ്മുടെ ജ്യൂസും അത് ഉണ്ടാക്കിയതിനും അത് കുടിച്ച പാത്രവും ഒക്കെ ആയിട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാണ്. അതിന് ശേഷം വേണം നമുക്ക് ഇഡ്ഡലിക്കുള്ള സംഭവങ്ങളൊക്കെ അരച്ച് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടേബിൾ ഷീറ്റ് നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ വെള്ളിയാഴ്ച ദിവസം ഒരു ചേട്ടൻ വരും കേട്ടോ പാത്രം കൊണ്ടൊക്കെ. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതൊരു 200 സംതിങ് ഒക്കെ ആയി ആ ഒരു ടേബിൾ ഷീറ്റിന്. അപ്പോൾ അതിന് നമ്മൾ റൊക്കം പൈസയൊന്നും കൊടുക്കണ്ട, നമ്മൾ ആഴ്ചയിൽ പൈസ കൊടുത്തോണ്ടിരിക്കണതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ ഞാൻ ഇഡ്ഡലിക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അരി ഉഴുന്ന് ഒക്കെ കഴുകിയെടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ അരിയും ഉഴുന്നും സെപ്പറേറ്റ് തന്നെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. കാരണം അരിയുടെ ആ ഒരു മാർദ്ദവവും പിന്നെ അതുപോലെ തന്നെ ഉഴുന്നിൻ്റെ രണ്ടും രണ്ടാണ്. അപ്പോൾ അരച്ചെടുക്കാനായിട്ട് ടൈമിൽ വ്യത്യാസം വരും. രണ്ടും സെപ്പറേറ്റ് തന്നെ അരച്ചെടുക്കുക. ഞാനിവിടെ അതേ ആദ്യം അരി അരച്ചെടുത്തു, അതിനുശേഷം ഉഴുന്നും ചോറും കൂടെ അരച്ചെടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈയും കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ആ ഒരു കയ്യിൻ്റെ ചൂടും കൂടെ ചെന്ന് കഴിയുമ്പോൾ നന്നായിട്ട് രാവിലെ നന്നായിട്ട് നമുക്ക് പൊങ്ങി കിട്ടും കേട്ടോ മാവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതിന് ശേഷം നമുക്കത് അടുപ്പും തറയുടെ അങ്ങോട്ട് മാറ്റാം കേട്ടോ. അവിടെ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ മാറ്റാൻ മൂടി വെച്ചിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ അത്ര നന്നായിട്ട് പൊങ്ങി വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സാലി എൻ്റെ പുറകെ നടന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. മദ്രസയിലെ എക്സാമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. തേങ്ങാച്ചോറും കറിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉച്ചക്ക് കഴിക്കണ അത്രയും വൈകുന്നേരം എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഞാൻ കുറച്ച് കഴിക്കത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ ബൈ, thank you.